ഹലോ, ഇങ്ങോട്ട് നോക്കിയാണ്. ഹലോ, ഇങ്ങോട്ട് നോക്ക്.
ഓ.
എന്താണ്? ആ, എവിടെ പോയിരുന്നത്? ഉത്സവം കാണാൻ പോയി. ഉത്സവം കണ്ടിട്ട് നമ്മൾ തിരിച്ചു വന്നു. ഇൻട്രോ പറയാൻ പറ്റില്ലല്ലേ?
ഉം.
അപ്പം നമ്മൾ ഉത്സവം കാണാൻ പോയ വീഡിയോസാണ് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഉത്സവത്തിൻ്റെ വീഡിയോ കാണുക. അങ്ങനെ അങ്ങനെ ഉത്സവങ്ങൾ ഒന്നൊന്നായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഉത്സവ വീഡിയോ ആണിന്ന്. ബാക്കിയുള്ള വീഡിയോസൊക്കെ വഴിയെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഉത്സവത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഇട്ട് തരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. എല്ലാവർക്കും സുഖമല്ലേ? നമ്മളെ ഒന്ന് രണ്ട് വീഡിയോസ് വരാനിരിക്കുന്നുണ്ട്. ഉടനെ അതെല്ലാം വരുന്നതായിരിക്കും. ഇല്ല, അന്തം വിട്ട തീറ്റയിലാണ്. മുറുക്കെല്ലാം തീർന്നു. ഇവിടെ ഒരാൾ പഠിക്കുകയാണ്. പെൻസിൽ പിടിക്കാൻ പോലും ഇതായില്ല, പക്ഷെ എന്നാലും പിടിക്കുകയാണ്. ഉത്സവം എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ? കുതിര എങ്ങനെയാ മക്കളെ എടുക്കുന്നത്? കുതിര എടുക്കുന്നത് എങ്ങനെയാണ്? കുതിര എങ്ങനെ എടുക്കും? എങ്ങനെയാണ്? അര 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 എങ്ങനെയാണ്? ഏ
എങ്ങനെയാണ് എടുക്കുന്ന?
എങ്ങനെയാണ്?
എങ്ങനെയാണ് എടുക്കുന്ന?
ഇവിടെ പഠിക്കണട്ടെ. പഠിക്കുന്ന ആളിനെ ശല്യപ്പെടുത്താൻ പാടില്ലെന്നാണ്. ആട്ടെ, ഇതൊക്കെയാണ് പഠിച്ചത്. ഇന്നെന്താണ് പഠിച്ചത്? ആഹാ, ഒരുപാട് പഠിച്ചിരിക്കുന്നല്ലോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
പച്ചക്കറിക്കൊക്കെ ഒരുപാട് റേറ്റ് കുറച്ചുണ്ട്. പച്ചക്കറി എനിക്ക് പലപ്പോഴും പല
അങ്ങനെ കുറേ
അത് മാത്രമേ ഉള്ളൂ.
മാന്ത്രിക
അത് മാത്രമേ.
ഇത് അതല്ല, ബാക്കി അത്രയും കരിയാ.
അച്ഛനാണ്.
നന്ദികേശൻ ആദി ഉണർത്തി.
പോണാ എന്ത് കൂട്ടറാ? അല്ലേ അല്ലേ
അതിമനോഹരമായ രീതിയിൽ രണ്ട് പ്രദക്ഷിണം പൂർത്തിയാക്കി ഇടപ്പറമ്പിൽ അമ്മയുടെ തിരുസന്നിധിയിൽ ഇതാ ഗജരാജ കുതിര മുന്നോട്ട് കടന്നു വരികയാണ്.
അല്ലേ? ഭക്ഷണം കഴിക്കുന്നില്ല കേട്ടോ.
ശ്രീഭൂതനാഥനെ പ്രദക്ഷിണം തിരുവമ്പാടി കണ്ണന്റെ തെക്കൻ Kerala ത്തിന്റെ സ്വകാര്യ അഹങ്കാരം Thrikkadavoor shivaraju. ശക്തൻ തമ്പുരാന്റെ തട്ടകമായ തൃശൂരിൽ നിന്ന് ചന്ദ്രിക ഗോപാൽ മലേഷ്യ, സത്യൻ ഗോപാൽ മലേഷ്യ അവർക്കും കുടുംബങ്ങൾക്കും ഉത്സവ കമ്മിറ്റി നിശ്ചയമായ നന്ദി ഈ അവസരത്തിൽ അറിയിച്ചു കൊള്ളുന്നു. ത്രിമൂർത്തികൾ അണിനിരക്കുന്ന ഘോഷയാത്ര ഇതാ രണ്ട് പ്രദക്ഷിണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇടപ്പറമ്പിൽ അമ്മയുടെ തിരുസന്നിധിയിൽ ത്രിമൂർത്തികൾ അണിനിരക്കുന്ന ഘോഷയാത്ര ഇതാ രണ്ടാമത് പ്രദക്ഷിണം കടന്നു വരികയാണ്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
വെട്ടുകുളം പ്രദേശ് അഭിമും അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു Thrikkadavoor shivaraju. ശക്തൻ തമ്പുരാന്റെ തട്ടകമായ തൃശൂർ തൊട്ട് അയൽ അയൽക്കാരനായി ഗുരുവായൂരപ്പന്റെ ആനത്തറയിൽ നിന്നും അവനും എത്തിയിരിക്കുന്നു ഗുരുവായൂർ ദാമോദർ ദാസ്. അതിഥി ദേവോ ഭവ. ഇന്ന് പറഞ്ഞതുപോലെ പുത്തൻകുളം ആനന്ദപത്മനാഭനും. ഇവർ മൂന്നു പേർ ഇടപ്പറമ്പിൽ അമ്മയുടെ തിടമ്പുമായി ഇതാ രണ്ടാമത് പ്രദക്ഷിണം പൂർത്തിയാക്കി വരികയാണ്. ആനയുടെ ഫോട്ടോ എടുക്കുന്നതിന് പ്രത്യേക ശ്രദ്ധയ്ക്ക് ദയവ് ചെയ്ത് ഫ്ലാഷ് ലൈറ്റുകൾ ഓഫ് ചെയ്തെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ആനപ്രേമികളുടെ മറ്റൊരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ദയവ് ചെയ്ത് ഇടപ്പറമ്പിൽ അമ്മയുടെ തിരുവുത്സവം കാണാനെത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ ഉത്സവദിന ആശംസകൾ.